ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ്. എല്ലാ കൂട്ടർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്ക് സ്വാഗതം. ഈ തമ്പിലേൻ കണ്ടുകൊണ്ട് പല ആൾക്കും സങ്കടമുണ്ടാവും. അതുപോലെ സങ്കടമുള്ള ഒരാളാണ് ഞാനും. നമ്മുടെ ഇന്ത്യയിൽ നിന്നും ചിലപ്പോൾ നമ്മുടെ വാട്സപ്പ് എടുത്തു കളയാൻ ചാൻസ് ഉണ്ട്. ഇന്ത്യ ഗവൺമെൻറ് വാട്സപ്പിൻ്റെ എൻഡ് ടു എൻക്രിപ്ഷൻ, അതായത് നമ്മൾ അയക്കുന്നതും ഏഹ്, വാ- ഏഹ്, നമ്മളിലേക്ക് വരുന്നതുമായിട്ടുള്ള മെസ്സേജുകൾ മറ്റൊരാൾക്ക് എടുക്കാൻ കഴിയാത്ത രീതിയിലുള്ളൊരു എൻഡ് ടു എൻക്രിപ്ഷൻ എന്നൊരു ഓപ്ഷൻ എല്ലാവർക്കും അറിയാം. അത് നമ്മളെല്ലാവരും എനേബിൾ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ അത് വാട്സപ്പ് എല്ലാ രാജ്യത്തും അത് മറ്റൊരാൾക്ക് കാണുന്ന രീതിയിലേക്ക് ആക്കിയിട്ടില്ല. പക്ഷേ ഇന്ത്യ ഗവൺമെൻറ് അത് ഗവൺമെൻറ്റിന് കാണുന്ന രീതിയിൽ, അതായത് ഗവൺമെൻറ് സെക്യുലറിന് കാണുന്ന രീതിയിലേക്ക് മാറ്റണം എന്നുള്ളത് രീ- ഇത് ഇത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വാട്സപ്പ് പറയുന്നത് ഒരിക്കലും ഞങ്ങൾ എൻഡ് ടു എൻക്രിപ്ഷൻ ഓഫാക്കി കൊടുക്കില്ല. കാരണം മറ്റൊരാളുടെ സ്വകാര്യത മറ്റൊരാൾക്ക് കാണുന്ന രീതി ഞങ്ങൾ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ വിട്ടുവീഴ്ചയ്ക്ക് നിർബന്ധിച്ചാൽ ഇന്ത്യ വിട്ടുപോകുമെന്നാണ് വാട്സപ്പ് പറഞ്ഞത്. അതായത് നമ്മുടെ വാട്സപ്പിൽ വരുന്ന മെസ്സേജുകളൊക്കെ നമ്മുടെ ഗവൺമെൻറ്റിന് കാണണം. അതായത് വാട്സപ്പിൽ എന്തെങ്കിലും വേണ്ടാത്ത രീതിയിലുള്ള ടെററിസ്റ്റ് അറ്റാക്ക് അല്ലെങ്കിൽ ഏഹ്, ഏതെങ്കിലും പാർട്ടിക്കെതിരെയുള്ളത്, നമ്മളെ ഭരിക്കുന്ന പാർട്ടിക്കെതിരെയുള്ളത്, ഇങ്ങനെയുള്ള വോയിസുകളൊക്കെ വാട്സപ്പിലും അതുപോലെ തന്നെ വീഡിയോകളൊക്കെ വാട്സപ്പിൽ പ്രചരിക്കുന്നത്, അത് ആരൊക്കെയാണ് അയക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അതായത് നമ്മുടെ സ്വകാര്യത ഗവൺമെൻറ്റിനും കൂടി കാണണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. പക്ഷേ അതൊരിക്കലും വാട്സപ്പ് അംഗീകരിക്കില്ല. അങ്ങനെ അംഗീകരിച്ച അംഗീകരിക്കാത്ത സമയത്ത് ചിലപ്പോൾ ഇന്ത്യയിൽ നിന്നും വാട്സപ്പ് ഒഴിവാക്കേണ്ട രീതി വരാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ടിക്ടോക്ക് പോയതുപോലെ ചിലപ്പോൾ വാട്സപ്പ് പോകാൻ ചാൻസ് ഉണ്ട്. എന്തായാലും പോകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും ഈ അറിവ് നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ വരും അറിവുകൾ നിങ്ങൾ പങ്കുവെക്കുന്നതാണ്.